Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഉല്ലാസവളവ് സ്പന്ദനം കുടുംബ കൂട്ടായ്മയുടെ എട്ടാമത് വാർഷികാഘോഷം നടന്നു. S N K U P സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച വാർഷികത്തോടനുബന്ധിച്ച് എ ആർ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി.
മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഇന്നിവിടെ ഏഹ്, സന്നിഹിതമായിട്ടുള്ളത്. കാർഡിയോളജി, ഏഹ്, ജനറൽ മെഡിസിൻ, അതുപോലെ തന്നെ ഓർത്തോളജി. ഇങ്ങനെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ ഫാർമസി ഉൾപ്പെടെയുള്ള ഒരു സംവിധാനമാണ് എ ആർ ഹോസ്പിറ്റൽ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് സൗകര്യം ഒരുക്കി തന്നിട്ടുള്ളത്. ഏഹ്, നമ്മൾ ഇത്തരത്തിലുള്ള ക്യാമ്പ് ഈ നാടിനകത്ത് ഇപ്പോൾ നിരവധിയായിട്ടുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾക്ക് ഒരു ബോധവൽക്കരണം കൂടി ഏഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സംഘാടകരുണ്ട്. എ ആർ ഹോസ്പിറ്റലിൻ്റെ മാർക്കറ്റിംഗ് ഹെഡായിട്ടുള്ള സുനിൽ സാറ് ഇവിടെ ഉണ്ട്. ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ടുള്ള ഏഹ് കൂടുതൽ കാര്യങ്ങൾ സാറ് ഏഹ് സൂചിപ്പിക്കും.
കാർഡിയോളജി, ഓർത്തോപീഡിക്സ്, ജനറൽ മെഡിസിൻ എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എ ആർ ഹോസ്പിറ്റൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടാണ് ക്രാഫ്റ്റ് ക്യാമ്പസിൽ പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആ, പ്രവർത്തിച്ചു വരുന്ന ക്രാഫ്റ്റ് ക്യാമ്പസിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിവിഷനാണ് A R super speciality campus. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാവിധ ആ, നവീന ആ, സജ്ജീകരണങ്ങളോട് കൂടിയ, എല്ലാവിധ സജ്ജീകരണങ്ങളോട് കൂടിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ക്യാമ്പുകളാണ് നമ്മൾ സംഘടിപ്പിച്ച് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ സേവനങ്ങളും നമുക്ക് ആ, നൽകാൻ സാധിക്കുന്നു കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. കൂടുതൽ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടാൽ
വാർഷികാഘോഷം മതിലകം block panchayat president C K Girija ഉദ്ഘാടനം ചെയ്തു. എ കെ അരവിന്ദാക്ഷൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. സുഭാഷിണി ടീച്ചർ അധ്യക്ഷയായി. എ ഗോപിനാഥൻ നന്ദി പറഞ്ഞു. സമാപന സമ്മേളനം S N Puram panchayat president M S Mohanan ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു. സ്പന്ദനം കുടുംബ കൂട്ടായ്മ പ്രസിഡന്റ് എം കെ തിലകൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ ബി രതീഷ് സ്വാഗതവും സതീഷ് ബാബു നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി, നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.